Hi, hello, good morning. അപ്പൊ ഞായറാഴ്ച കഴിഞ്ഞിട്ട് ഇന്ന് ഞായറാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് പതിപോലെ തന്നെ ഞായറാഴ്ചയാണ് നമുക്ക് സമാധാനമായിട്ട് നിന്നൊന്ന് വീഡിയോ എടുക്കാനായിട്ടും ഒക്കെ സമയമുള്ളത് ഞായറാഴ്ചയാണ്. അപ്പൊ നമ്മൾക്ക് സൺഡേ വ്ളോഗ് ചെയ്യാമെന്ന് ഓർത്തിട്ടാണ്. ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. രാവിലെ വന്നു കഴിഞ്ഞാൽ പതിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ജനാലയുണ്ട് ഫ്രണ്ടിലെ. ആ ഫ്രണ്ടിലെ ജനാലയിൽ നോക്കിയിട്ട് ഇങ്ങനെ പുറത്തോട്ട് നോക്കി ഇങ്ങനെ നിൽക്കും. പുറത്തോട്ട് നോക്കി കുറച്ച് നേരം കാഴ്ചയൊക്കെ കണ്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പിന്നെ അടുക്കളയിലോട്ടൊക്കെ പോകുള്ളൂ. പിന്നെ ഞായറാഴ്ച പൊതുവേ എനിക്ക് ഭയങ്കര മടിയാണ്, എഴുന്നേക്കാനും മടിയാണ്, പണിയെടുക്കാനും മടിയാണ്. ഇല്ലാത്ത വയ്യായിക മുഴുവൻ എനിക്ക് ഞായറാഴ്ച ഉണ്ടാവും കേട്ടോ. എന്നാലും നമ്മൾ എഴുന്നേറ്റ് ചെയ്യാണ്ടിരിക്കാനും പറ്റൂലല്ലോ. അപ്പോൾ ഇപ്പൊ സമയം ഏകദേശം ദേ കണ്ട ഒമ്പത് മണിയാവണുണ്ട്. ഒമ്പത് മണിയായിട്ട് എനിക്ക് എണീക്കാനായിട്ട് ഭയങ്കര മടിയായിരുന്നു. പിന്നെ ഞാൻ ഓർത്തേ മടിയൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ച് ഡേ ഇൻ my life ചെയ്യാം, അപ്പോൾ ഒരു എനർജി ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തോളൂന്ന് ഓർത്ത് അങ്ങനെ എഴുന്നേറ്റേക്കാണ്. ഇനിയിപ്പോൾ നേരെ നമ്മൾ അടുക്കളയിലോട്ട് അടുക്കളയിൽ പോയിട്ട് കാലത്തുള്ള ഫുഡ് ഉണ്ടാക്കണം, ഉച്ചക്കത്തൊക്കെയുള്ള ഫുഡ് ഉണ്ടാക്കണം. എല്ലാവരും പള്ളിയിൽ പോയിട്ടാ. അപ്പം ഞാൻ പള്ളിയിൽ പോയില്ലേ എന്നാണ്. ഞാനിനി വൈകിട്ട് പള്ളിയിൽ പോകാന്ന് ഓർത്താണ് ഞാനിങ്ങനെ നിൽക്കണത്. ഇപ്പം പള്ളിയിൽ പോയാലേ പിള്ളേരുടെ കുർബാനയാണ്, അപ്പോൾ ഒരുപാട് ടൈം എടുക്കും. എനിക്കിഷ്ടമല്ല ഇപ്പോഴത്തെ കുർബാനക്ക് പോകുന്നത്. അപ്പോൾ വൈകിട്ട് പള്ളിയിൽ പോകാന്നുള്ള ആലോചനയിലാണ്. ഇനിയിപ്പം നമ്മൾ നമ്മുടെ തട്ടകത്തിലോട്ട് ഇറങ്ങിയാണ്, നമ്മുടെ അടുക്കളയിലോട്ട്. ഇവിടെ തുണിയൊക്കെ അലക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതുപോലെ തന്നെ കാലത്തെ എഴുന്നേറ്റിട്ട് ഞാൻ അലക്കാനുള്ള സംഭവമൊക്കെ ദേ ഇട്ട് ഒരടിക്കലൊക്കെ കഴിഞ്ഞ്. ഞായറാഴ്ച മെയിനായിട്ട് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അലക്ക് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പം നമ്മൾക്ക് വെക്കണം. പാത്രമൊക്കെ ഉണ്ടായത് പാവ അമ്മച്ചി കഴുകിയായിട്ട് പോയിട്ടാ. അമ്മച്ചിയും രാവിലെ ഞാൻ പിള്ളേരുടെ ഒപ്പം തന്നെ പള്ളിയിലോട്ട് പോയി. ഇനിയിപ്പം ചായയൊക്കെ ഉണ്ടാക്കണം, ചോറുണ്ടാക്കണം, കറി ഉണ്ടാക്കണം. അനുചേട്ടനും പുറത്തോട്ട് പോയേക്കണം. ഇപ്പം എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും, ഇറച്ചിയ കോഴി എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും. അപ്പോൾ അത് കറി വെക്കണം. പിന്നെ ഗോതമ്പൊടി ഇരിപ്പുണ്ട്. ഗോതമ്പൊടിയും കൊണ്ട് പൂട്ടുണ്ടാക്കിയാലാന്നാണ് ഞാനിങ്ങനെ ആലോചിക്കണത്. അപ്പോൾ പൂട്ടുണ്ടാക്കണം. അങ്ങനെ നിങ്ങളൊക്കെ എല്ലാവരും പള്ളിയിൽ പോയാ? ആദ്യം നമുക്ക് ഇവിടെ കിടക്കണ തുണി സാധനങ്ങളൊക്കെ എടുത്തൊന്ന് ഒതുക്കി ആദ്യം വെക്കാട്ടോ. മിനിയാന്ന് അലക്കിയിട്ടേക്കണ ഡ്രസ്സുകളാണ് ഇതൊക്കെ. പിന്നെ ഇടക്കിടക്കിടക്കിടക്ക് എണീറ്റ് അമ്മച്ചിക്ക് പോയിക്കൊണ്ട് തുണി അലക്കി വിരിക്കണ്ടേ, ആ ഒരു ബുദ്ധിമുട്ട് ഓർത്തഞ്ഞിട്ട് നമ്മൾ തുണികളൊക്കെ ഇവിടെ തന്നെ അടുക്കളയിലൊക്കെ കുറച്ച് വിരിച്ചൊക്കെ ഇടും, പിന്നെ കുറച്ച് പുറത്ത് വിരിച്ചിടും. അങ്ങനെയൊക്കെയാണ് സാധാരണ വിരിച്ചിട്ടിട്ട് ഞാൻ പോണത് അലക്കി കഴിഞ്ഞാൽ. ഒക്കെ ഇട്ട് ജലദോഷമൊക്കെ ഉണ്ട്, അത് കാരണം ഒരു മൂക്കടപ്പും ഞാൻ പോലത്തെ ഒരു ശബ്ദം, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എല്ലാവരുടെയും ഓണമൊക്കെ എവിടെയും വരെയൊക്കെ ആയി.
എനിക്ക് ചെറുതായിട്ടല്ല, നല്ലൊരു വലിയ രീതിയിലായിട്ടുള്ളൊരു ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ട്. എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ എനിക്ക് വോയിസൊക്കെ കൊടുക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല ഒരിടക്ക്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ഞാനപ്പം ചാനൽ അങ്ങോട്ട് നിർത്തിയാലാന്ന് വരെ ഞാൻ ആലോചിച്ചത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറ്റണില്ല. എനിക്ക് ഭയങ്കര സംസാരിക്കുമ്പോഴൊക്കെ ഭയങ്കര സ്ട്രെയിൻ ചെയ്തിട്ടാണ് ഞാൻ സംസാരിക്കണതൊക്കെ. അപ്പം ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ആ ബുദ്ധിമുട്ടൊക്കെ എനിക്ക് തോന്നണ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവണം. അതുകൊണ്ടായിരിക്കും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എനിക്ക് ഒരു മൈക്ക് കൊണ്ടുവന്ന് തന്നായിരുന്നു. ഞാൻ എനിക്കൊരു മൈക്കൊക്കെ വാങ്ങിച്ചു തന്നു. അതാണ് എനിക്ക് സമാധാനമായിട്ടാ. ഇനിയിപ്പോൾ സൗകര്യമായിട്ട് സമാധാനമായിട്ട് ഇത്തിരി സൗണ്ട് എടുത്ത് വർത്താനം പറഞ്ഞാലും നല്ല ഒച്ചയിൽ തന്നെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും, കാണാനും പറ്റും. ഇപ്പൊ അത്യാവശ്യം കേൾക്കാൻ പറ്റുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നണത്. ക്ലിയർ അല്ലേ? ക്ലിയർ ആണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടാ. അപ്പൊ ഞാൻ ഈ വീഡിയോ ഒക്കെ ഇപ്പൊ ചെയ്യണുണ്ടെങ്കിലും ഇടയ്ക്കൊക്കെ ഒന്ന് സ്റ്റക്കാവും. ചെയ്യണോ, എന്തിനാണ് വീഡിയോ ചെയ്യണോ ചെയ്യണോ എന്നുള്ളൊരു ചിന്ത ഉള്ളിലൊക്കെ വന്ന നേരത്ത് ഞാൻ എന്നാലും വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും സപ്പോർട്ട് ചെയ്തു തന്നുണ്ട്. എന്നിട്ട് ഇത്രയും സപ്പോർട്ട് ചെയ്ത് തന്നിട്ട് ഞാൻ പിന്നെ വീഡിയോ ഒക്കെ ചെയ്യാണ്ടിരുന്നു കഴിഞ്ഞാൽ അയാളോട് ചെയ്യണ ഒരിതല്ലേ. ഇത്രയും പേര് സപ്പോർട്ട് ചെയ്യാണ്ടൊക്കെ നിൽക്കണ ആണുങ്ങളുണ്ട്. ഇത്രയും സപ്പോർട്ട് ചെയ്യാൻ നമുക്കൊരാളുണ്ടായിട്ട് നമ്മ അത് ചെയ്യാതിരിക്കണത് ഭയങ്കര തെറ്റല്ലേ. അതിൻ്റെ പേരിൽ ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ വീഡിയോ ചെയ്യണം. ഇപ്പോഴേക്കും സംസാരിക്കുമ്പോഴും ഭയങ്കര സ്ട്രെയിൻ എടുത്ത് ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കണത്. എനിക്കൊരു ചെറിയൊരു ബ്രീത്തിങ് പ്രോബ്ലം വഞ്ഞുണ്ട്. അതിനിപ്പോൾ എന്താണെന്നാവും. നമുക്കിനിയിപ്പോൾ ചെക്കപ്പിനൊക്കെ ചെല്ലുമ്പോൾ അത് ഡോക്ടറോട് പറഞ്ഞു കഴിഞ്ഞാലാണ് അതിൻ്റെ എന്താണ് സൊല്യൂഷൻ എന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ കഫക്കെട്ടിൻ്റെ ആണെന്ന് ഞാൻ സമാധാനിച്ച് അങ്ങനെ നിൽക്കണം. അപ്പം അത് അടിച്ച് വാരലൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഗോതമ്പ് പൊടിയും എടുത്ത് പുട്ടുണ്ടാക്കാം. ഓക്കെ, കിട്ടാൻ എനിക്ക് പഞ്ചായത്തിൻ്റെ അടുത്തുനിന്ന് എന്നോട് ഞാൻ കുറച്ച് മുമ്പ് വിളിച്ച് ചോദിച്ചായിരുന്നേ, എന്തെങ്കിലുമൊക്കെ വേണോ കടയിൽ കയറിയപ്പോൾ ചോദിച്ചു എന്നോട് എന്തെങ്കിലും വേണോന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട, എല്ലാനും ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ വന്നപ്പോ ഉപ്പില്ല. ഇപ്പൊ എങ്ങാനും വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഉപ്പില്ലാന്ന് പറഞ്ഞു വെച്ചെങ്കിൽ എന്നെ ഈ വഴി ഓടിച്ചാണ്. ആ അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, ഞാൻ പാചകമൊക്കെ നേരത്തെ എനിക്കറിയുമായിരുന്നാ, നീ ഇവിടെ വന്നിട്ടാണോ പഠിച്ചത്, നീ പാചകമൊക്കെ എങ്ങനെ പഠിച്ചത്? നമ്മുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളില് ഒരു പാചകക്കാരിയൊക്കെ ഉണ്ടാവും. പക്ഷെ അതിനുള്ള അവസരവും കാര്യങ്ങളും കിട്ടുമ്പോഴാണ് നമ്മൾ ആ പാചകവും കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് ആവണത് അല്ലേ? പിന്നെ മടി പാടില്ല കേട്ടോ എന്ത് കാര്യത്തിനായാലും. എന്ത് കാര്യവുമായാലും കണ്ടുപിടിക്കണം, ചെയ്യണം, ചെയ്ത് നോക്കണം, ആ ഒരു ഇത് വേണം. അല്ലാണ്ട് കാര്യമില്ല.
പക്ഷെ എന്നെ സംബന്ധിച്ച് എൻ്റെ വീട്ടിൽ നാല് പെണ്ണുങ്ങളാണ് കേട്ടോ. നാല് പെൺപിള്ളേരുടെ ഇടയിൽ മൂന്നാമത്തെയാണ് ഞാൻ. ഞങ്ങളെ സംബ ഞങ്ങൾക്ക് പണികൾ ചെയ്യാനായിട്ടൊക്കെ ഒന്നും ഞാൻ അമ്മച്ചി തരൂല, അതാണ് വാസ്തവം. ഇപ്പൊ ഒരു മീൻ വെട്ടാൻ തന്നെ ആയാലും ഞാൻ കൊന്തോരം കൊതിച്ചിട്ടുണ്ടെന്നറിയോ. ഒരു മീൻ വെട്ടാനായിട്ട് അമ്മച്ചി കല്യാണം ഉണ്ടാകാൻ വരെ ആ പ്രാർത്ഥിക്കും. എന്താന്ന് വെച്ചാൽ അമ്മച്ചി കല്യാണത്തിനൊക്കെ പോണ സമയത്തിനായിരിക്കും വീട്ടിലെന്തെങ്കിലും മീനൊക്കെ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മീനൊക്കെ കട്ട് മുറിച്ച് നോക്കിയേക്കണ ആളാണ് ഞാൻ. ആ ഞാനിപ്പ ഓ എന്ത് മീൻ തന്നാലും നമുക്ക് വെട്ടാൻ പാകത്തിനായി. എന്താന്ന് വെച്ചാൽ നമ്മളത് അങ്ങനെ ആവും. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ അമ്മിച്ചി എന്ന് പറഞ്ഞാൽ ഞാൻ അത്യാവശ്യം നല്ലോണം പാചകമൊക്കെ ചെയ്യണ ഒരു അമ്മിച്ചിയായിരുന്നു, പലഹാരപ്പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മ ഓരോന്ന് അമ്മിച്ചി ചെയ്യണതായാലും കണ്ട് അമ്മിച്ചിയുടെ കൂടെ നിന്ന് അങ്ങനെയൊക്കെ പഠിച്ചെടുത്തതാണ് കൂടുതലും. ഇപ്പൊ ശരിക്കിനും അപ്പൊ അമ്മിച്ചി എപ്പോഴും പറയും, ഇപ്പൊ എനിക്ക് ചെയ്യാണ്ടിരുന്നിരുന്നിരുന്നിരുന്ന് മറന്നു പോയെന്ന്. അമ്മിച്ചിനെ കൊണ്ട് കറി വെപ്പിച്ചൊക്കെ ആളുകൾ കറി കറി വെക്കാനൊക്കെ ഇവിടെ കൊണ്ടുവന്നൊക്കെ തരുമായിരുന്നു. താറാവ് കറിയൊക്കെ അമ്മിച്ചിയുടെ സ്പെഷ്യൽ താറാവ് കറിയൊക്കെ ആയിരുന്നു. ഇപ്പൊ പാവം അമ്മിച്ചിക്ക് ഞാനങ്ങനെ എല്ലാം ചെയ്ത് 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 ഇപ്പൊ ഒന്നും അറിയാൻ പാടില്ലാത്ത പാവമായി. അമ്മിച്ചിയുടെ കൂടെ കൂടിയിട്ടായിരിക്കണം കൂടുതലും ഞാൻ പെട്ടെന്ന് പാചകമൊക്കെ പഠിച്ച് സെറ്റായതെന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. അങ്ങനെയൊക്കെ ചോദിച്ചാൽ എനിക്കൊരു അറിഞ്ഞൂടാ, എനിക്കൊന്നും അറിഞ്ഞൂടാ. ഒരു ചായ എങ്ങനെ വെക്കുമെന്ന് വരെയൊക്കെ ടെൻഷനായിരുന്നു എനിക്ക് മനുഷ്യൻ്റെ കൂടെ ജീവിതം തുടങ്ങുമ്പോൾ. എന്ത് ചെയ്യും, തുണി എങ്ങനെ അലക്കും. മനുഷ്യേട്ടനാണെങ്കിൽ വെള്ളമുണ്ട് മാത്രം എടുക്കുള്ളൂ. അപ്പം ഈ വെള്ളമുണ്ട് എങ്ങനെ അലക്കുമെന്നുള്ളതായിരുന്നു എൻ്റെ ആദ്യത്തെ പേടി. എന്നെ എൻ്റെ നാത്തൂനെ എന്നിട്ട് കാണിച്ചൊക്കെ തന്നിട്ടുണ്ട് എങ്ങനെ മുണ്ട് പിടിക്കേണ്ടത് പോലും എനിക്ക് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ആ ഞാൻ ഇന്നൊക്കെ ഇപ്പം അടിപൊളിയായിട്ട് മുണ്ടൊക്കെ അലക്കിയൊക്കെ ഇടും. പിന്നെ നമ്മളോരോ സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ അതങ്ങനെ പഠിക്കും അല്ലേ. ഇതിനിടയിൽ കൂടി നമ്മുടെ അലക്ക് നടക്കണം കേട്ടോ. ഇന്നിപ്പോ എനിക്ക് നല്ല വെയിൽ കാണുന്നുണ്ട് കേട്ടോ. വെയിൽ നല്ലോണം വെയിൽ ഉദിച്ച് വരണുണ്ടേ. അപ്പൊ നമുക്ക് തുണിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് വിരിച്ചിടാം. ഇന്നലെ അമ്മ അലക്കിടട്ടെ എന്ന് പറഞ്ഞപ്പോ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. നല്ല മഴയായിരുന്നു ഇന്നലെ. ഞാനിപ്പോ ഈ ഗോതമ്പ് പുട്ട് ഉണ്ടാക്കണ്ട കേട്ടാ. ഇപ്പൊ ചായണമെങ്കിൽ ഒരെണ്ണം വരുമ്പോ വെള്ളയപ്പം വാങ്ങിച്ചുകൊണ്ട് വേണമെങ്കിൽ വരും. അത് ചില നേരം പറയൂല, എന്തെങ്കിലും വെള്ളയപ്പമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ പറയൂല, പറയാണ്ട് വരും. പിന്നെ ഈ ഉച്ചക്ക് പിള്ളേർക്ക് ചോറ് ഞാൻ ഭയങ്കര മടിയാരണം അത് ഉച്ചക്ക് അങ്ങനെ എടുത്താൽ അത് അങ്ങനെ തീർന്നു പോയിക്കോളും. പിന്നെ കുഴപ്പമില്ല. ഇങ്ങോട്ട് ഇവിടെ എന്ത് കൊണ്ടുവന്നു കഴിഞ്ഞാലും വേഗം തീർന്നു പോകും. കാരണം സമാധാനമുണ്ട്.
ഈ ഗോതമ്പൂട്ട് ഉണ്ടാക്കുമ്പേ കട്ട കട്ട പോലെ ആയിപ്പോയാ പേടിക്കൊന്നും വേണ്ട കേട്ടോ. അതൊന്ന് ജസ്റ്റ് മിക്സിയിലിട്ടിട്ട് രണ്ട് ക്രഷ് ചെയ്ത് അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാലില്ലേ നല്ല പൊടി പോലത്തെ പൂട്ടാവും. ആദ്യമൊക്കെ ഈ പൂട്ടൊക്കെ നനക്കാനായിട്ടൊക്കെ എന്നെ സംഭവം ഹെവി ടാസ്ക് ആയിരുന്നു കേട്ടോ. എനിക്ക് അറിഞ്ഞേ പോലുമില്ല. ഒന്നില്ലെങ്കിൽ വെള്ളം ഒഴിക്കുമ്പോ വെള്ളം കൂടിപ്പോവും, ഒന്നില്ലെങ്കിൽ വെള്ളം കുറഞ്ഞു പോവും. ഞാനും എപ്പോഴും ഇടയ്ക്ക് ആലോചിക്കാറുണ്ട് ഇതൊക്കെ എങ്ങനെ ഇത്ര കറക്റ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ട് പഠിച്ചതായെന്ന്. എന്നിട്ടിപ്പോ നോക്കിയേ കണ്ടോ, കട്ടയൊന്നും കുത്തിയിട്ടില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല ഫൈനായിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മൾ പൊടി നനച്ചെടുത്തിട്ടുണ്ട്. ആദ്യമൊക്കെ എനിക്ക് അറിഞ്ഞൂടായിരുന്നട്ടെ, ഞാൻ പുട്ടുപൊടിയൊക്കെ എടുത്തിട്ട് കഴിഞ്ഞിട്ടേ നേരെ കൊണ്ടുപോകുന്നുണ്ട് ഉപ്പ് വാരിയിടും. അപ്പൊ വായിലോട്ട് വെക്കുമ്പോ ചില ചില സ്ഥലങ്ങളിൽ ഉപ്പ് കടിക്കും. പിന്നെ ഞാൻ എന്നോട് അമ്മിച്ചി പറഞ്ഞു തന്നത് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിനകത്ത് ഇത്തിരി ഉപ്പിട്ട് ആദ്യം ഒന്ന് കലക്കി എടുക്കും മോളെ, എന്നിട്ട് പുട്ട് നനക്കുമ്പോ ചേർത്താ മതി, അപ്പൊ എല്ലായിടത്തും കറക്റ്റായിട്ടായിരിക്കും ആ ഉപ്പ് പിടിക്കണേന്ന്. അങ്ങനെ പിന്നെ ചെയ്യാൻ തുടങ്ങിയപ്പോ കറക്റ്റായിട്ടാ. അങ്ങനെയൊക്കെ കുറെയൊക്കെ ട്രിക്കുകളും കാര്യങ്ങളൊക്കെ അമ്മായിമ്മയുടെ നിന്ന് കിട്ടിയത് കൊണ്ടാണെന്ന് തോന്നണം പക്കയായേക്കണത് ഇപ്പൊ. ഇതേ നമ്മുടെ നമ്മുടെ അല്ല എന്താ ചേട്ടൻ മഞ്ഞിന്റെ ഇങ്ങനെ ഏത് നേരം അണ്ണാക്കും പൊളിച്ചോണ്ടിരിക്കും. ഒരു കൊല ഒരു പ ഒരു പടല വെള്ള പഴമൊക്കെ ആയിട്ടാണ് വാങ്ങ ഒരു കൊല.
ഒരു കൊലയാണിത്, കൊലയാണ്, ചെറിയ കൊല കിട്ടി.
നമ്മളിവിടെ ഒരു കിലോ രണ്ട് കിലോ ഒന്നും വാങ്ങിച്ചു വെച്ചിട്ട് മുതലാവണില്ല ഗൈസ്. എന്താന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, രണ്ട് ആൺപിള്ളേരാണ്. മൂത്തവനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആ ഒരു പ്രായമല്ലേ, നല്ലോണം കഴിക്കണ പ്രായമാണ്. അപ്പൊ നമ്മ ഒരു കിലോ രണ്ട് കിലോ ഒക്കെ വാങ്ങിച്ചു വെച്ചിട്ട് പറഞ്ഞ നേരം കൊണ്ടാണ് സംഭവങ്ങൾ തീരണം. അപ്പൊ ഞാൻ ചേട്ടനോട് പറഞ്ഞ് എന്തായാലും കാശ് മുടക്കിയാണ്, അപ്പൊ താനൊരു കാര്യം ചെയ്യും, ഒരു കൊല കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കെട്ടിത്തൂക്കി ഇവിടെ കൊണ്ടുവന്ന് ഇടണമെന്നുണ്ടെങ്കിൽ വന്നും പോയി കഴിച്ചോളും. ഇങ്ങനെ കൂങ്ങി കിടക്കണ
പിന്നെ ബേക്കറി പലഹാരങ്ങൾ ഒഴിവാക്കാം. കണ്ടോ?
കഴിക്കാനായിട്ട്. അപ്പൊ ബേക്കറിയിൽ നിന്നുള്ള സാധനങ്ങളുടെ തീറ്റയും അങ്ങോട്ട് കുറയും, കഴിച്ചോളും. ഇനിയിപ്പൊ അനങ്ങും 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 എനിക്ക് വിശക്കണേ എനിക്ക് വിശക്കണേന്ന് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഒന്നും മിണ്ടണ്ട. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കിടക്കണ കാണുമ്പോ തന്നെ നമുക്കത് ഒരെണ്ണം ഒലിച്ച് കഴിക്കാനായിട്ട് നമുക്ക് തോന്നും. ഇതിങ്ങനെ ആവുമ്പോ എലിയും വന്നു കാര്യങ്ങളൊന്നും കേറുകയുമില്ല, തിന്നോളും. ഇപ്പൊ വെക്കേഷനും അല്ലേ, അപ്പൊ വിശപ്പ് ഇപ്പൊ കൂടുതലാണ്. ഞാൻ ജോലിക്ക് പോണ കാരണം പിന്നെ അമ്മച്ചിനായിട്ടാണ് ബുദ്ധിമുട്ടിക്കല് മുഴുവനും. വിശന്ന് കഴിയുമ്പോ കിടന്നോണ്ട് അമ്മച്ചിനോട് ബുദ്ധിമുട്ടിക്കും. ഇനിയിപ്പോ ഇങ്ങനെ പഴം കിടക്കണ കാരണം കുഴപ്പമില്ല, ഇടയ്ക്ക് വന്നും പോയി തിന്നോണ്ടിരിക്കുമ്പോ വിശക്കുകയുമില്ല, ആരോഗ്യവും ഉണ്ടാവും.
വീട്ടിലൊക്കെ നമ്മ നിൽക്കണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അറ്റിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഇടയ്ക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കുമ്പോ വിശപ്പൊക്കെ മാറും. നമുക്ക് പറ്റൂല. നമ്മ രാവിലെ തന്നെ എഴുന്നേറ്റ് ഇവിടുന്ന് പോയാൽ പിന്നെ വൈകുന്നേരം അഞ്ചര ആവും വരുമ്പോ. അപ്പോഴാണ് പിന്നെ പിള്ളേരെ കാണുന്നതൊക്കെ. അപ്പൊ ഇവർക്ക് ഇഷ്ടമുള്ളത് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പോസിബിൾ അല്ല. നേരെ മറിച്ച് ജോലിക്കൊന്നും പോകാണ്ട് ഇവിടെ നിന്ന് വെച്ചെങ്കിൽ എൻ്റെ പൊന്നെ വെക്കേഷൻ്റെ സമയമൊക്കെ ആകുമ്പോൾ ശരിക്കും പെടും. പാവം അമ്മിച്ചി ആ പെട്ടിരിക്കണം. അമ്മച്ചിക്ക് വെക്കേഷൻ തുടങ്ങണമെന്ന് പറഞ്ഞപ്പോൾ തുടങ്ങിയ നെഞ്ചുവേദനയാണ്. എന്താന്ന് വെച്ചാൽ ഇതിറ്റിങ്ങളെ മേയ്ക്കണ്ടേ. നമ്മ ഈ കാലത്ത് തന്നെ എണീറ്റ് പോണ കാരണം ആ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഒന്നും ശരിക്കും അറിയാ അറിയാറില്ല. കഴിഞ്ഞാൽ നമ്മളുടെ പുട്ടിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. കറിക്കൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. കറിക്ക് കൊണ്ടുവരാന്നും പറഞ്ഞിട്ട് വീണ്ടും പോയി. ദേ വഞ്ഞ് കറിക്ക് ദേ കൊണ്ടുപോയി. ഇന്ന് താറാവാണ് കേട്ടോ സ്പെഷ്യലി. താറാവ് രണ്ടു ദിവസമായിട്ട് താറാവ് താറാവ് എന്നും പറഞ്ഞോണ്ട് അമ്മിച്ച് രണ്ടു ദിവസമായി താറാവ് താറാവ് വാങ്ങിക്കായിരുന്നു താറാവ് വാങ്ങിക്കായിരുന്നടാ എന്ന് പറയണം. അപ്പൊ നമ്മള് താറാവ് വാങ്ങിക്കാം. താറാവാണോ നോക്കട്ടെ. അതെ, താറാവാണ് കൈ. അപ്പൊ ഇന്ന് സ്പെഷ്യൽ താറാവ് റോസ്റ്റ്. ഇനി നമുക്ക് ഇത്തിരി ചായ തിളപ്പിക്കാം. ചായ കുടിക്കാം. രാവിലെ തന്നെ ചായ കുടിക്കാഞ്ഞിട്ട് ഒരു സുഖമില്ല കൈസ്. അപ്പോൾ നമ്മൾക്ക് ചായ ഉണ്ടാക്കാം. ഇപ്പൊ പാലിന്റെ കവറുമേക്കെ അതേ മാവേലിയുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓണാശംസകൾ ഈ ഓണം ഏളനാടനോടൊപ്പം. പാലിന്റെ കവറും ഇപ്പൊ മാവേലിയൊക്കെ ഉണ്ട്. എന്താണല്ലേ ഞാൻ വെറുപ്പിക്കണുണ്ടോ നിങ്ങളാ? ഇങ്ങനെ വർത്താനം പറഞ്ഞ് ബോറടിപ്പിക്കണ്ട? പിന്നെ നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളുടെ നനച്ചേക്കണ ഗോതമ്പൊടി എടുത്ത് കഴിഞ്ഞിട്ട് ഇതിനകത്തോട്ട് തട്ടിക്കൊടുക്കാം. ഇനിയിപ്പൊ ഇതിനുള്ള തേങ്ങ ഇത്തിരി ചിരണ്ടി അതെടുക്കണം. അപ്പോഴേക്കും നമ്മൾക്ക് താറാവ് കറിക്കുള്ള സവാളയും സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് റെഡിയാക്കി അത് എടുക്കണം. അമ്മച്ചി ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ സവാളയും സാധനങ്ങളൊക്കെ റെഡിയാക്കി എനിക്ക് സെറ്റ് ചെയ്ത് എന്നാ മോളെ എന്ന് പറഞ്ഞ് തന്നെ. അമ്മച്ചി ഇല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് നമുക്ക് നമ്മൾ തന്നെ സവാളയൊക്കെ തൊണ്ടളഞ്ഞെടുക്കണം.
നമുക്ക് ചായ ഒന്ന് റെഡിയായി തിളച്ച് ചായപ്പൊടിയും ഇട്ടൊരു ചായയൊക്കെ റെഡിയാക്കി എടുത്ത് കഴിഞ്ഞിട്ട് സവാളയൊക്കെ തൊണ്ടടഞ്ഞ് അതിന് ശേഷം വന്നിട്ട് കാണാം. കുറേ നേരമായില്ലേ ഞാനിങ്ങനെ വെറുപ്പിക്കണം വെറുപ്പിക്കണം നിങ്ങൾക്ക് വെറുപ്പിക്കൽ പോലെ തോന്നണുണ്ട് എൻ്റെ വീഡിയോ. എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് കമൻറ്റ് ഇടുക, എന്നാലല്ലേ എനിക്ക് എന്തെങ്കിലും ഒരു പ്രോഗ്രസ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യണം. എത്ര ദിവസമായി ഞാനിങ്ങനെ ഓരോ വീഡിയോകളൊക്കെ ഇടണം. ചിലവരൊക്കെ എന്നോട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കുറേ പേര് സപ്പോർട്ട് ചെയ്യാത്തവരാണ് കൂടുതലും. അപ്പോൾ ഒന്ന് സപ്പോർട്ടാക്കി താട്ട്. അപ്പം ഞാനിതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് പിന്നെ കാണാട്ടാ.
നമ്മുടെ ചായയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ചായയൊക്കെ നമുക്ക് പകർത്തി വെക്കാം. ഒരു ചായ കാലത്ത് തന്നെ കുടിക്കണം, അപ്പോഴാണ് ഒന്ന് സെറ്റ് ആവുള്ളൂ. ചായ കുടിക്കട്ടെ കേട്ടോ.
നമ്മുടെ കൂട്ടൊക്കെ ഒരുവിധം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ചോറിനുള്ള വെള്ളവും കൂടി അങ്ങോട്ട് കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഒരുമാതിരിപ്പെട്ട പണികളൊക്കെ അങ്ങോട്ട് കഴിയും. അപ്പോൾ കുക്കറിലോട്ടുള്ള ചോറിനുള്ള വെള്ളമൊക്കെ എടുത്ത് അങ്ങോട്ട് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ നിന്ന് തിളക്കും. അപ്പോൾ ആ പരിപാടിയും അതവിടെ സെറ്റാണ്. ഇപ്പുറത്ത് നമ്മളുടെ പൂട്ട് ഏകദേശം ഒരു വേവാവണുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതും ഓഫ് ചെയ്യണം. മധുരം ഇടാണ്ടാണ് ചായ കുടിക്കണത്. ഇന്ന് മുതൽ മധുരം കട്ട് ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിലാണ്.
നല്ല ചൂട്, മധുരം ഇല്ലാണ്ടാ ചായ കുടിക്കുന്നത്.
ഇന്ന് മുതൽ അത് സ്റ്റാർട്ട് ചെയ്യാന്ന് ഓർത്തിട്ടുണ്ട്. എത്രത്തോളം അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ.
മധുരമൊക്കെ ഒന്ന് കട്ട് ചെയ്താലാണ് ഞാനിങ്ങനെ കുറച്ച് ദിവസമായിട്ട് ആലോചിക്കുന്നത്.
എന്നാലും ഒന്ന് ഞാൻ ശ്രമിക്കാന്ന് പോവുകയാണ്.
കൂട്ടവിടെ പോന്നാവട്ടെ.
മധുരം മാക്സിമം ഞാനൊന്ന് അവോയ്ഡ് ചെയ്യാൻ പോയിണ്. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഞാൻ തൊണ്ടളഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറ ചെറയാന്ന് പറഞ്ഞുകൊണ്ട് വേഗം അത് അരിഞ്ഞൊക്കെ എടുക്കണം കേട്ടോ. വേഗം അരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് അതൊരു ചീനച്ചട്ടിയിലിട്ട് കഴിഞ്ഞിട്ട് അത് വാടാനായിട്ട് മൂടി വെക്കണ നേരം കൊണ്ട് വേഗം പോയിക്കൊണ്ട് തേങ്ങ ചിരണ്ട. ഇങ്ങനെയാണ് ഞാൻ എളുപ്പത്തിൽ എളുപ്പത്തിൽ എൻ്റെ പാ എൻ്റെ പണികൾ വേഗം വേഗം ഞാൻ തീർക്കണത്. നമ്മ ഓരോ ടൈം മാനേജ്മെൻറ്റിന് കാര്യങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് പറഞ്ഞ നേരം കൊണ്ട് നമ്മുടെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞിട്ട് പെരക്കകത്ത് ഇരിക്കാം. അപ്പോൾ ബാക്കിയുള്ള ഇഞ്ചിയും നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ചോപ്പറിലിട്ട് നല്ലപോലെ ക്രഷ് ചെയ്ത് അത് കൊടുക്കണ്ട കേട്ടോ. നല്ല ഉപകാരമുണ്ട് ഈ ചോപ്പർ, ഭയങ്കര ഇഷ്ടമാണ്. എന്ത് സാധനങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ മിക്സി ഇട്ട് കറക്കണേക്കാൾ സുഖമാണ് ചോപ്പറിലിട്ട് കറക്കാൻ. അപ്പോൾ ചോപ്പറിലൊക്കെ ഇട്ടെടുത്ത് ഇനിയിപ്പോൾ രണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അടപ്പത്ത് അതും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് വാടണ നേരം കൊണ്ട് നമുക്ക് പോയിക്കൊണ്ട് വേഗം നമ്മൾക്ക് തേങ്ങ ചിരണ്ടിയിട്ട് വരാം.
നല്ല അടിപൊളിയായിട്ട് പറഞ്ഞ നേരം കൊണ്ട് നമ്മുടെ.
ഒരു ശബ്ദത്തിനൊരു വ്യത്യാസം, അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഈ ഒരു വ്യത്യാസം നിങ്ങൾക്ക് തോന്നണത്. അതിനു മുന്നേ ഞാൻ നോക്കിയപ്പോഴൊക്കെ നമ്മുടെ താറാവ് ഒന്ന് പകുതി കുക്കറിലിട്ട് വേഗം വേവിക്കാം. അപ്പോൾ വേഗം നമ്മളുടെ കറിയും വേകും. ഇങ്ങനെയൊക്കെയാണ് ടൈം മാനേജ്മെൻറ്റ് സെറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ കുക്കറിലോട്ട് നമ്മുടെ താറാവിനെയും കഴുകി ഒന്ന് അടപ്പത്ത് കയറ്റി അതും വെക്കാം കേട്ടോ. അപ്പം മൂന്ന് പേരും കണ്ട അവിടെ ഇരുന്ന് സെറ്റായിക്കോളും. വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട്, താറാവ് വേകാൻ വെച്ചിട്ടുണ്ട്, സവാള വാടാൻ വെച്ചിട്ടുണ്ട്. കണ്ടോ, മൂന്ന് പരിപാടിയും അവിടെ നടക്കണ നേരം കൊണ്ട് നമുക്ക് ഇതിനിടയിൽ വേറെ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ വെള്ളം തിളച്ച് നമ്മുടെ ചോറിനുള്ളത്. അപ്പോൾ അരിയും കൂടി കഴുകിയിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് തേങ്ങ അരണ്ടാൻ പോകാന്നുള്ളത് തീരുമാനത്തിൽ ഞാൻ അരിയൊക്കെ എടുത്തപ്പോൾ നമ്മുടെ അമ്മച്ചി വന്നിട്ടാ. അപ്പോൾ അമ്മച്ചിക്ക് മനസ്സിലായി ക്യാമറ കാര്യങ്ങളൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കണുണ്ടായി കഴിഞ്ഞപ്പോൾ വീഡിയോ എടുത്തത്തിലാണെന്ന് അമ്മച്ചിക്ക് മനസ്സിലായി. അപ്പോൾ ഒരു ചായയും കുടിച്ചിട്ട് അമ്മച്ചി അവിടെ ശല്യമൊന്നും ഉണ്ടാക്കാണ്ട് പാവം അതകത്തോട്ട് കയറിപ്പോയാൻ പോയിട്ട് അപ്പം പറഞ്ഞ് ഞാൻ വേഗം വരാട്ടാ, ഒറ്റക്കിരുന്ന് ചെയ്യാനുണ്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര വിഷമം അമ്മച്ചിക്ക്. അപ്പം ഞാൻ വേഗം വരാമെന്നും പറഞ്ഞുകൊണ്ട് സാരിയൊക്കെ മാറാൻ വേണ്ടിയിട്ട് ചായ കുടിച്ചിട്ട് അകത്തോട്ട് പോയട്ടാ. അരിയൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഇതേ നമ്മൾ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അരി എടുത്തിടാൻ പോയണേ. അരിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അരിയൊക്കെ അവിടെ നിന്ന് രണ്ട് വിസിലേക്കുമ്പോൾ ചോറ് റെഡിയാവും. നമ്മളുടെ സവാളയൊക്കെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനിടയിൽ ഞാൻ പോയി തേങ്ങയൊക്കെ ചിരണ്ടി കൊണ്ടുവന്നിട്ടാ, അതവിടെ ഇരിപ്പുണ്ട്. ആ വേഗം മഞ്ഞപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി അങ്ങനെ സംഭവങ്ങളൊക്കെ പൊടികളൊക്കെ ഇട്ടിട്ട് ഇത്തിരി വെള്ളവും ഒഴിച്ച് അവിടെ തിളപ്പിച്ച് അവിടെ ഇട്ട് കഴിഞ്ഞാൽ കുക്കറിൽ നിന്ന് വിസിലിറങ്ങി നമ്മുടെ താറാവ് വരുമ്പോഴേക്കും താറാവും കൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ താറാവ് റോസ്റ്റ് റെഡിയാണ്. അല്ലാതെ ഈ സവാളയും വാടണ നേരം വരെ നോക്കി നമ്മൾ ഈ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ സമയം അത്രയും പോവും. ആ നേരം കൊണ്ട് കുക്കറിലിരുന്ന് ഒന്ന് വേവായിക്കോളും. ഒരുപാടിട്ട് വേവിക്കില്ല കേട്ടോ ഞാൻ കുക്കറിൽ ഒരു ഇത്തിരി രണ്ട് വിസിലൊക്കെ കേട്ട് ആ താറാവ് അവിടെ സ്റ്റോപ്പ് ചെയ്ത് അവിടെ ഇട്ടിട്ട് പിന്നെ ബാക്കിയുള്ളതൊക്കെ ഈ മസാലയൊക്കെ കിടന്നിട്ടാണ് ട്ടോ താറാവ് വേകുള്ളൂ. പകുതി വേവിച്ചിട്ടുള്ളേ, ബാക്കി പകുതി വെള്ളത്തിൽ രണ്ട് ഉരുളക്കിഴങ്ങ് ഇരിപ്പുണ്ട്, അതും കൂടി കയറ്റാം. ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ കറി തികയൂല. അങ്ങനെ രണ്ട് ഉരുളക്കിഴങ്ങ് കൂടി എടുത്ത് ആ കുക്കറിലിട്ടിട്ട് അതും വേവിക്കാൻ അവിടെ വെക്കുന്നുണ്ട്. ഇപ്പുറത്ത് നമ്മളുടെ താറാവ് ഒന്ന് മസാല കിടന്നിട്ട് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പുറത്ത് അത് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പുറത്ത് നമ്മളുടെ ചോറ് അവിടെ ഇരുന്ന് അടിപൊളിയായിട്ട് വേകണുണ്ട്. അത് രണ്ട് വിസിലിട്ട് കഴിയുമ്പോൾ ചോറിൻ്റെ പരിപാടിയും കഴിഞ്ഞ്. അങ്ങനെ ഓൾമോസ്റ്റ് എൻ്റെ ഒരുവിധം പരിപാടികളൊക്കെ കഴിഞ്ഞ് അലക്കലൊക്കെ കഴിഞ്ഞ്. ഇതിനിടയിൽ അലക്കലും വിരിക്കലൊക്കെ ഞാനിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അമ്മച്ചി വന്നിട്ടാ. അമ്മച്ചി ഇനി ഒരാഴ്ചത്തേക്കുള്ള നാട്ടിൽ നടന്ന വിശേഷങ്ങൾ മുഴുവനും എന്നോട് പറഞ്ഞ് കേൾപ്പിക്കും. ഇത് മുഴുവനും ഞാൻ നാട്ടിലുള്ള വിശേഷങ്ങളൊക്കെ അറിയണത് അമ്മച്ചി വഴിയാണ്. അമ്മച്ചിയാണ് ഞങ്ങളുടെ എൻ്റെ വീട്ടിലത്തെ B B C news channel. അമ്മച്ചി ഇവിടെ നിന്ന് പുറത്തോട്ടൊന്നും പോകില്ല. പക്ഷെ അമ്മച്ചിക്ക് എവിടെ നിന്നാണ് ന്യൂസ് കിട്ടണമെന്ന് എനിക്ക് ഇപ്പോഴും ഒരു പിടുത്തം കിട്ടിയിട്ടില്ല. ആരാണ്ടും അമ്മച്ചിക്ക് ന്യൂസുകൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ബലമായ സംശയം. അമ്മച്ചിക്ക് എല്ലാ വിവരങ്ങളും നാട്ടിൽ നടക്കുന്നത് എ ടു ഇസെറ്റ് കാര്യങ്ങൾ അമ്മച്ചിക്ക് അറിയാം. അത് മുഴുവൻ അമ്മച്ചി എന്നോട് ഇവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കണാണ്ട് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞ നേരം കൊണ്ട് നമ്മുടെ പിള്ളേരൊക്കെ ദേ തിരിച്ചു വന്ന് കാലത്ത് എട്ട് മണിയായപ്പോൾ പോയതാ പിള്ളേർ, ഇതേ പതിനൊന്നര മണിയായപ്പോഴേക്കും തിരിച്ചു വന്നിട്ടാ.
കാലത്തെ കണ്ട കോലവും ഇപ്പത്തെ കോലവും നോക്കിയേ, എന്തൊരു വ്യത്യാസമല്ലേ. അങ്ങനെ എൻ്റെ അലക്കൊക്കെ കഴിഞ്ഞ് ഗൈസ്, അലക്കലും വിരിക്കലൊക്കെ കഴിഞ്ഞ് ഇതേ റെസ്റ്റ് ചെയ്യണം. നമ്മുടെ പോയ മിക്കുതെ തിരിച്ച് ക്ലാസ്സും കഴിഞ്ഞ് തിരിച്ച് വന്നു കഴിഞ്ഞ് അവൻ്റെ പണിയും കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞാനും മിക്കും കൂടിയൊക്കെ ഇരുന്ന് കളിക്കും. അങ്ങനെ പുട്ടും താറാവ് റോസ്റ്റൊക്കെ റെഡിയാണ് അല്ലേ മിക്കു? മിക്കു കഴിക്കാൻ പോകണം. മിക്കുവിന് ഞാൻ ഭക്ഷണമൊക്കെ എടുത്തു കൊടുക്കാൻ പോവുകയാണ്. അപ്പം ഞാനൊന്ന് പോയി കുളിച്ച് ഇനിയിപ്പം ഇനിയിപ്പോൾ പുട്ടും താറാവറയൊക്കെ തിന്നട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye, tata, see you.